നമസ്കാരം. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി ആളാകെ ഒന്ന് മാറി എന്നാണ് അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പമുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു പോസിറ്റീവ്, ഭയങ്കരമായ ഒരു പോസിറ്റീവ് വൈബ് രാഹുൽ ഗാന്ധിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഒരു വലിയ ശുഭാപ്തി വിശ്വാസം രാഹുൽ ഗാന്ധിയുടെ ഓരോ പ്രവൃത്തിയിലും നീക്കത്തിലുമൊക്കെ കണ്ടു തുടങ്ങിയിട്ട് ഉണ്ട് എന്നുമാണ് ഇപ്പോൾ അദ്ദേഹത്തോട് അടുപ്പമുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിന് പിന്നെ ഏറ്റവും പ്രധാനമായി പറയുന്ന കാര്യം, 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ മോദിക്കും അതുപോലെ തന്നെ NDAക്കും BJPക്കുമൊക്കെ ഒരു കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുവാനായിട്ട് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയ INDA മുന്നണിക്ക് കഴിഞ്ഞു എന്നത് തന്നെയാണ്. ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് INDAയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുമെന്ന ചില സൂചനകൾ പോലും ഉണ്ടായിരുന്നുവെങ്കിലും വളരെ നേരിയ വോട്ടിലാണ് INDAക്ക് ഭരണം നഷ്ടമായത്. ഏകദേശം 2019-ലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ 63 സീറ്റാണ് BJPക്ക് നഷ്ടമായത്. ആ സീറ്റുകളിലൊക്കെ കുതിച്ചു കയറുവാനായിട്ട് കോൺഗ്രസ് ഉൾപ്പെടുന്ന INDA സഖ്യത്തിന് കഴിഞ്ഞു. അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര അതിന് വലിയ തോതിലുള്ള ഗുണം സംഭാവന ചെയ്തു, അല്ലെങ്കിൽ ഒരുപാട് സംഭാവനകൾ ആ ജോഡോ യാത്ര നൽകി എന്നത് തന്നെ രാഹുൽ ഗാന്ധിക്കുണ്ടായ ഏറ്റവും വലിയ പോസിറ്റീവ് എനർജിക്ക് കാരണമാണ്. മാത്രവുമല്ല, 2024-ൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയതും വലിയ വിസമ്മതമൊന്നും കാണിക്കാതെ അദ്ദേഹം എത്തിയതും വലിയ തോതിലുള്ള കണക്ക് കൂട്ടലിൻ്റെ ഭാഗമാണ് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ, INDA വൃത്തങ്ങളൊക്കെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതായത് 2029-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിലേക്ക് എത്താൻ കഴിയും. അതും ചില തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിലൂടെ കോൺഗ്രസിന് 2029-ലെ തെരഞ്ഞെടുപ്പിൽ ഭരണം BJPയിൽ നിന്നും തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ഉറപ്പും ശുഭാപ്തി വിശ്വാസവുമൊക്കെ രാഹുൽ ഗാന്ധിക്കുണ്ട് എന്നുള്ളതിന് ചില സൂചനകൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും പ്രധാനം അദ്ദേഹത്തിൻ്റെ എതിരാളിയായി മത്സരിച്ച സ്മൃതി ഇറാനിയുടെ വാക്കുകൾ തന്നെയാണ്. സ്മൃതി ഇറാനി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, രാഹുൽ ഗാന്ധിയെ ഇനി സൂക്ഷിക്കണം, ഇനി രാഹുൽ ഗാന്ധിയെ സൂക്ഷിക്കണം. അതായത് ഇത്ര നാളും കണ്ട രാഹുൽ ഗാന്ധിയല്ല ഇപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിന് വലിയ തോതിലുള്ള ഒരു പോസിറ്റീവ് എനർജി, ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ അദ്ദേഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അത് തെളിവാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നാളുകളിൽ രാഹുൽ ഗാന്ധി ഉണ്ടാക്കാൻ പോകുന്ന നേട്ടങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല എന്നാണ് BJPയുടെ ഏറ്റവും മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ സ്മൃതി ഇറാനി പറഞ്ഞത്. അതും രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് ഒരു തവണ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു ഈ സ്മൃതി ഇറാനി. അപ്പോൾ സ്മൃതി ഇറാനിയുടെ വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി, വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇപ്പോൾ BJP നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ മറികടക്കുവാനുള്ള, രാഹുൽ ഗാന്ധിക്ക് കൂച്ചുവിലങ്ങിടുവാനുള്ള പല തന്ത്രങ്ങളും ഇപ്പോൾ മോദി ഗവൺമെൻറ്, മോദി സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്നത് ഒരു രാഹുൽ ഗാന്ധി വിപ്ലവം തന്നെയായിരിക്കും. രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങൾ വളരെ ശക്തമാവും, ചടുലമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വരുന്ന 2029-ലെ തെരഞ്ഞെടുപ്പോടുകൂടി രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഭരണത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക്, പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തും എന്നുള്ള സൂചനകളൊക്കെ ഇപ്പോൾ ലഭിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.